നമസ്കാരം. ദില്ലി Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള അരവിന്ദർ സിംഗ് ലവ്ലിയുടെ രാജി ദില്ലിയിലെ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഏറ്റവും അവസാനത്തെ സൂചനയാവുകയാണ്. ദില്ലി രാഷ്ട്രീയത്തിൽ ദില്ലിയുടെ ഭരണം കൈയാളിയിട്ടുള്ള പാർട്ടിയാണ് Congress. ഇപ്പോൾ നിയമസഭയിൽ Congress ഇന് ഒരു പ്രതിനിധി പോലുമില്ലെങ്കിലും ഈ സംസ്ഥാന അധ്യക്ഷന്റെ രാജി ദില്ലിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ബി ജെ പിയും Congress ഉം മാറി മാറി ഭരിച്ചിട്ടുള്ള ദില്ലിയിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അധികാരം കൈയാളുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്കുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ കൂടുമാറ്റവും അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലേക്കുള്ള വരവുമെല്ലാം ദില്ലി സാക്ഷ്യം വഹിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ എഴുപതിൽ ഇരുപത്തിയെട്ട് സീറ്റാണ് ആം ആദ്മി പാർട്ടി നേടിയത്. അന്ന് ഒരു ന്യൂനപക്ഷ സർക്കാരിന് ആം ആദ്മി പാർട്ടി നേതൃത്വം നൽകി. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ ആ മന്ത്രിസഭ താഴെ പോയി എന്ന് തന്നെ പറയണം. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളും നേടി വലിയ ഭൂരിപക്ഷത്തോടുകൂടി ആം ആദ്മി പാർട്ടി ദില്ലിയുടെ ഭരണം പിടിച്ചെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലും ആം ആദ്മി പാർട്ടി അറുപത്തിരണ്ട് സീറ്റുകളോടുകൂടി ഭരണം നിലനിർത്തുന്നു. അഴിമതി വിരുദ്ധ പ്രതിച്ഛായ. ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതിക്കാരാണെന്നും തങ്ങൾ അഴിമതി തുടച്ചു നീക്കാനുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നും ജനങ്ങളെ വിശ്വസിപ്പിക്കുന്നതിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ദില്ലിയിൽ അധികാരം കൈയാളുമ്പോഴും ഇതിനിടയിൽ നടന്ന രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി തോറ്റു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിക്കൊപ്പവും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിനൊപ്പവും നിൽക്കുക എന്നതായിരുന്നു ദില്ലിയിലെ വോട്ടർമാരുടെ ഒരു രീതി. പക്ഷേ മദ്യനയ കേസ് രംഗത്ത് വന്നതോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ സ്വാധീനം മെല്ലെ മെല്ലെ ക്ഷയിക്കാൻ തുടങ്ങി. ആദ്യം സഞ്ജയ് സിംഗ് അറസ്റ്റിലാകുമ്പോഴും പിന്നീട് ദില്ലിയുടെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അറസ്റ്റിലാകുമ്പോഴും ദില്ലിയിലെ വോട്ടർമാർ ഈ മദ്യനയ അഴിമതി കേസ് ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയായിട്ടാണ് കണ്ടത്. പക്ഷേ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴും കൂടുതൽ അറസ്റ്റ് നടക്കുമ്പോഴും ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രി തന്നെ അകത്തു പോകുമ്പോഴും ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ കുത്തനെ ഇടിഞ്ഞു എന്ന് തന്നെ പറയണം. ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്കൊപ്പം ഈ അറുപത്തിരണ്ട് എം എൽ എമാരിൽ എത്ര പേരുണ്ടാകും എന്ന് പാർട്ടിക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. രാജ്യസഭയിൽ പത്തും ലോക്സഭയിൽ ഒന്നുമടക്കം പതിനൊന്ന് എം പിമാരാണ് ആം ആദ്മി പാർട്ടിക്കുണ്ടായിരുന്നത്. ഇതിൽ ലോക്സഭാ എം പി സ്ഥാനം രാജിവെച്ച് ബി ജെ പിക്കൊപ്പം പോയി. രാജ്യസഭാ എം പിമാരിൽ മൂന്ന് പേർ മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ നടന്ന സമരങ്ങളിൽ പങ്കെടുത്തത്. പക്ഷേ മറ്റ് ഏഴ് എം പിമാർ എവിടെ എന്നുള്ളതിനെക്കുറിച്ച് പാർട്ടിക്ക് ഇപ്പോഴും അറിവില്ല. അവർ ഈ കാര്യങ്ങളിലൊന്നും പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തുന്നുമില്ല. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ പ്രതിച്ഛായ തകരുകയാണ് എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിലായി Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷന്റെ രാജി കൂടി വരുമ്പോൾ ദില്ലിയുടെ രാഷ്ട്രീയം എങ്ങോട്ടാണ് എന്നതിന്റെ വ്യക്തമായ സൂചന ലഭിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപക്ഷെ ദില്ലി രാഷ്ട്രപതി ഭരണത്തിലേക്കോ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ പോയേക്കാം. അങ്ങനെയാണ് എങ്കിൽ bjp വീണ്ടും ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ അല്ലെങ്കിൽ ദില്ലി സംസ്ഥാനത്തിൻ്റെ ഭരണത്തിലേക്ക് വീണ്ടും വരാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ദില്ലിയിൽ ഇപ്പോഴുള്ളത്. Web desk Tatwamayi News.